There when I was here, falling like tears. You say you came, you didn't. Don't have to pretend that you want me, 'cause you don't care. I don't need friends, need you. If I tell you something, I can live without you. But I always say that I don't want to.
Guys, നമ്മളിതേ ബീച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വെയിലാണ്, അതുകൊണ്ടാണ് ഒന്നും കാണാത്തത്. ഇവള് ബീച്ചിൽ വന്നിട്ട് കൊറേ നാളായി എന്നാ പറഞ്ഞേ. അപ്പൊ എന്തായാലും കൂടെ ഇറങ്ങാന്ന് വെച്ച് വന്നതാണ്. എടി അസ്ന, നീ ഇപ്പൊ എത്ര നാളായി ബീച്ചിൽ വന്നിട്ട്?
കൊറേ.
കൊറേ വെച്ചാ?
വർഷങ്ങളായിട്ടുണ്ട്.
അതെ, നമ്മളെല്ലാ മാസം വരുന്നതാണ് ബീച്ചിലേക്ക്. അപ്പൊ എന്തായാലും ഇപ്പൊ ഇറങ്ങാന്ന് വെച്ചു. പോലത്തെ പട്ടിക ഞങ്ങൾക്ക് രണ്ടാൾക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ ഈ നട്ടപ്പാറ വെയിലത്ത് വന്ന് ബീച്ച് കാണുന്നത്. അങ്ങോട്ട് നോക്കുമ്പോ ആരുമില്ല, ഇങ്ങോട്ട് നോക്കുമ്പോഴും ആരുമില്ല. എന്തായാലും അവസ്ഥ. ഇവിടെയൊക്കെ നോക്കുമ്പോ കുറച്ച് തണലുണ്ട്, അവിടേക്ക് ഭയങ്കര വെയിലാണ്. ദേ അവള് ഫോണും വെച്ച് നടക്കാണ്. ആ വെയിലത്തോട്ട് തന്നെയാണ് അവള് നടന്നോണ്ടിരിക്കുന്നത്. നേരത്തെ സായിപ്പും മദാമിയും നടന്നു പോയിട്ടാണ് അതിന്റെ കാൽപ്പാട അവളുടെ കാലിന്റെ പകുതി ഉള്ളൂ.
അത് ഗ്യാപ്പ് നോക്ക് നീ.
അപ്പൊ നമ്മളിതേ പോവാണ്. സത്യം പറഞ്ഞാ പോവാനും തോന്നില്ല, കാരണം ബീച്ച് നമ്മള് അത്രയ്ക്ക് ഇഷ്ടാണ്. പിന്നെ അവൾക്ക് നോമ്പറക്കണ്ട കാരണം പോവാന്ന് വെച്ചു. ഇപ്പൊ പോയാലാ 5:30 ആകുമ്പോഴേക്കൊക്കെ എത്തുള്ളൂ അവിടെ.
5:30-ക്ക് എത്തൂല, ഒരു 5:45.
ആ.